ഉറങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യക്റഹു അന്നൗമ ഖബ്ലഹു വൽ ഹദീസ ബഅദഹു. ഇശാ നിസ്കാരത്തിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്നത് വെറുത്തിരുന്നു. ഇശാഇന് ശേഷം സംസാരിക്കുന്നതും വെറുത്തിരുന്നു. രണ്ടിന്റെയും സബബ് എന്താണ്? കാരണം എന്താണ്? വെറുക്കാനുള്ള കാരണം സലാത്തുൽ ഇശാ, ഇശാ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. ഹദീസ്, അതിനുശേഷമുള്ള സംസാരം വെറുക്കാനുള്ള കാരണം എന്താണ്? സലാത്തുൽ ലൈൽ നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ സലാത്തു സുബ്ഹ്. അല്ലാതെ കൊണ്ടുപോയാൽ എന്ത് നഷ്ടപ്പെട്ടേക്കും? സുബ്ഹ നഷ്ടപ്പെട്ടേക്കും. നഊദു ബില്ലാഹ്. അത് ഹലാക്കിന്റെ സൂചനയാണ്, അത് നാശത്തിന്റെ സൂചനയാണ് സുബ്ഹ നഷ്ടപ്പെട്ടു പോകുക എന്നുള്ളത്. തഹജ്ജുദ് നഷ്ടപ്പെടുക എന്നുള്ളത് ഒരാൾക്ക് വലിയ ഖൈർ നഷ്ടപ്പെട്ടു. അപ്പോൾ തഹജ്ജുദ് നഷ്ടപ്പെടുന്നത് കൊണ്ട് ആണ് വെറുത്തിട്ടുള്ളത് ഇശാഇന് ശേഷമുള്ള സംസാരം. അതെന്തിനാണ്? വേഗം ഉറങ്ങാൻ വേണ്ടി. അപ്പൊ വേഗം ഉറങ്ങുക എന്നത് തഹജ്ജുദിനെ നമ്മെ സഹായിക്കും. ഒന്ന്, അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഇസ്തിഗ്ഫാർ നടത്തുക. രണ്ട്, വേഗം ഉറങ്ങുക. മൂന്ന്, ഉച്ചക്കുറങ്ങുക എന്നത് രാത്രി നിസ്കാരത്തിന് സഹായിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖീലു ഫഇന്ന ശൈത്താന ലാ യഖീൽ. ഖീലു, നിങ്ങൾ ഉച്ചക്കുറങ്ങുക. ഖാല എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്ന അർത്ഥം എന്താണ്? പറഞ്ഞു. കാല മഅറൂഫായ അർത്ഥമാണ്. കാലക്ക് വേറെ അർത്ഥമുണ്ട്, ഉറങ്ങി. ഉച്ചക്കത്തെ ഉറക്കത്തിന് എന്ത് പറയും? കാല. പക്ഷെ അതിന് മുദാരി വ്യത്യാസം. പറഞ്ഞു എന്നുള്ളതിന്റെ മുദാരി യഖൂലു എന്നാണ്. കാല യഖൂലു, പറഞ്ഞു പറയുന്നു. മറ്റേത് കാല യഖീലു, ഉറങ്ങിന്നാവും. അതുകൊണ്ട് ഉച്ചക്കത്തെ ഉറക്കത്തിന് കൈലൂല എന്ന് പറയാം. ഉച്ചക്കുള്ള ഉറക്കം, ഉച്ചക്കുള്ള ഉറക്കം അത് രാത്രി നിസ്കാരത്തിന് നമ്മെ സഹായിക്കും. ഉച്ചക്കുള്ള ഉറക്കം അത് വല്ലാഹു ആലം കൂടുതൽ നല്ല സമയം ദുഹറിന് മുമ്പാണ്. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ ദുഹറിന് ശേഷം ഉറങ്ങാവുന്നതാണ്. ദുഹറിന് മുമ്പ് സൂര്യൻ നേരെ നട്ടുച്ചയിലെത്തുന്ന സമയത്ത് അത് ആണ് കഠിനമായ ചൂട്, സൂര്യൻ ഏറ്റവും ശക്തിയോടെ നിൽക്കുന്ന സമയം. ആ ചൂടിന്റെ അസർ ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. ആ വെയിലിന്റെ അസർ, അന്തരീക്ഷത്തിലെ ചൂട്, അത് ഓരോ നാടിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ളുഹറിന് മുമ്പ് സഹാബത്ത് ഉറങ്ങിയതായി അവരുടെ ഉറക്കം അങ്ങനെയായിരുന്നു എന്നതിന് പല റിവായത്തുകൾ വന്നിട്ടുണ്ട്. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ അതിന് ശേഷം. ഇത് നല്ല കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ് ഖൈലൂല, ഉച്ചക്ക് ഉറങ്ങാന്നുള്ളത്. അടുത്തത് ഭക്ഷണം അത് കുറക്കുക എന്നത്. കാരണം മൻ അക്കല കസീറൻ ശരിബ കസീറൻ വമൻ ശരിബ കസീറൻ നാമ കസീറൻ വമൻ നാമ കസീറൻ ഫാതഹു ഖൈറുൻ കസീർ. ആരാണോ കുറേ തിന്നത് അവൻ കുറേ കുടിക്കേണ്ടി വരും. ആരാണോ കുറേ കുടിച്ചത് അവൻ കുറേ ഉറങ്ങേണ്ടി വരും. ആരാണോ കുറേ ഉറങ്ങിയത് അവൻ ഒരുപാട് ഖൈർ നഷ്ടപ്പെടും. മൻ അക്കല കസീറൻ ശരിബ കസീറൻ വമൻ ശരിബ കസീറൻ നാമ കസീറൻ വമൻ നാമ കസീറൻ ഫാതഹു ഖൈറുൻ കസീർ. അപ്പോൾ ഭക്ഷണം കുറക്കുക എന്നത് രാത്രി നിസ്കാരത്തിന് നമ്മെ സഹായിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഅ്മിനു യഅകുലു ഫീ മിഅ വാഹിദ് വൽ മുനാഫിഖു യഅകുലു ഫീ സബ്അതി അംആ. മുഅ്മിൻ ഒരു വയറ്റിൽ ഭക്ഷണം കഴിക്കും, മുനാഫിഖ് ചില റിവായത്തിൽ കാഫിർ, ഒന്നുകിൽ മുനാഫിഖ് അല്ലെങ്കിൽ കാഫിർ, അവൻ 7 വയറ്റിൽ ഭക്ഷണം കഴിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ സഹാബത്ത് റളിയല്ലാഹു അൻഹും അവർക്ക് ഒരുപാട് ഖൈർ കിട്ടിയ കാലം ഏതായിരുന്നു? അവരുടെ പട്ടിണിയുടെ കാലത്തായിരുന്നു. സഹാബത്ത് റളിയല്ലാഹു അൻഹും അവർക്ക് പിന്നീട് ദുനിയാവ് തുറക്കപ്പെട്ടപ്പോൾ അവർ പേടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അവിടത്തേക്ക് ഭക്ഷണം കൊണ്ടുവരപ്പെട്ടു. അദ്ദേഹം നോമ്പെടുത്തിരുന്നു. പിൽക്കാലത്താണ്, കുറെ കാലം കഴിഞ്ഞിട്ടാണ് നല്ല ഭക്ഷണം കൊണ്ടുവരപ്പെട്ടു. അപ്പൊ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് അദ്ദേഹം പറയുകയാണ്, എന്ത്, ഞങ്ങളൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു മുമ്പ്. അങ്ങനെ ഞങ്ങളിൽ പലരും അള്ളാഹുവിന്റെ ഖദായിലെ അവന്റെ റഹ്മത്തിലേക്ക് പോയി. അവരിൽപ്പെട്ട ആളാണ് മുസ്അബ് ഇബ്നു ഉമൈർ. എന്നിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറഞ്ഞു, ഹുവ ഖൈറും മിന്നി, അദ്ദേഹം എന്നെക്കാളും ഖൈറായ ആളാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ വിനയമാണ്. കാരണം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ്ഗമുണ്ടെന്ന് നബിയുടെ വാക്കാൽ പറഞ്ഞ സഹാബിയാണ്. അത്രയും ഫദ്ലുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഷഹീദായ വലിയ ഫദ്ലാണ്. മുസ്അബ് ഇബ്നു ഉമൈറിനെ ഓർത്ത് പറയാണ്, കാന ഖൈറും മിന്നി, ഖൈറൻ മിന്നി, എന്നെക്കാൾ ഖൈറായ ആളാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ തല മറച്ചാൽ കാലുമറയുമായിരുന്നില്ല, കാലുമറിച്ചാൽ തലമറയുമായിരുന്നില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലമറക്കാൻ കൽപ്പിച്ചു ആ ഉള്ള തുണി കൊണ്ട്. എന്നിട്ട് ബാക്കി കാലിന്റെ ഭാഗത്ത് ഇദ്ഹിർ എന്ന പുല്ല് വെക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാൻ ഭയപ്പെടുന്നു അള്ളാഹു ദുനിയാവ് എനിക്ക് ദുനിയാവിൽ തന്നെ എൻ്റെ നന്മകളുടെ പ്രതിഫലം തന്നു കളയുമോ, നിറ പരലോകത്തൊന്നും ഇല്ലാതായി പോകുമോ എന്ന് പറഞ്ഞ അവസാനം അദ്ദേഹം കരയുകയും എന്നിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു. കഴിക്കാൻ പറ്റില്ല. ഭക്ഷണം കഴിക്കണമെങ്കിൽ മാനസികാവസ്ഥ നന്നായിരിക്കണമല്ലോ. കൽബ് നേരെയാവാതെ നമുക്ക് എന്ത് തിന്നാൻ കഴിയും? എന്ത് സന്തോഷം ഒന്നും ഉണ്ടാവില്ല. നസ്അലുല്ലാഹൽ ആഫിയ. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ സഹാബത്ത് റളിയല്ലാഹു അൻഹും അവരുടെ പട്ടിണിയുടെ കാലത്ത് അവർക്ക് ഒരുപാട് ഖൈർ കിട്ടിയിരുന്നു. ഏറ്റവും കൂടുതൽ ഖൈർ അവരുടെ അക്കാലത്താണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ സുബ്ഹാനല്ലാഹ്, ഒരിക്കലും ഭക്ഷണം അധികം കഴിക്കുക എന്നത് നല്ലതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മിതമായി തിന്നാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽ ഗനി ശാകിർ അമിൽ ഫഖീർ സാബിർ, ആരാണ് ഏറ്റവും ഖൈർ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് പണ്ട് മുതലേ ഉലമാക്കൾക്കിടയിൽ. ആരാണ് ഖൈർ? അൽ ഫഖീർ സാബിറാണോ അതല്ല അൽ ഗനി ശാകിറാണോ? സബറോടെ കഴിയുന്ന പാവപ്പെട്ടവനാണോ അതല്ല അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്ന പണക്കാരനാണോ ഏറ്റവും ഖൈർ? പണ്ട് മുതലേയുള്ളൊരു അഭിപ്രായ വ്യത്യാസമാണ്. അള്ളാഹു അലം പലരും പറയുന്നത് അൽ ഫഖീർ സാബിർ ആണ് ഖൈർ എന്നാണ്. പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസമുള്ള കാര്യം അള്ളാഹു ആലം. അപ്പൊ ഇസ്തിഗ്ഫാർ, അതുപോലെ നേരത്തെ ഉറങ്ങുക, അതുപോലെ ഭക്ഷണം കുറക്കുക, ഉച്ചക്ക് ഉറങ്ങുക, ഇതൊക്കെ രാത്രി നിസ്കാരത്തിന് നമ്മെ സഹായിക്കും. അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പ് അദ്കാർ അത് ശ്രദ്ധിക്കുക. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അദ്കാർ നന്നായി പാലിക്കുക. വലതുഭാഗം ചെരിഞ്ഞ് കിടക്കുക, വലതുഭാഗം ചെരിഞ്ഞ് കിടക്കുക. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നത് ഇടതുഭാഗം ചെരിഞ്ഞ് കിടന്നാൽ കൽബ് നന്നായി ഉറങ്ങുന്നതാണ്. ഇടതുഭാഗം ചെരിഞ്ഞ് കിടന്നാൽ പാടില്ലാത്ത തരത്തിലേക്ക് കൽബിന്റെ ഉറക്കം എത്തുമെന്നാണ്. എന്നാൽ വലതുഭാഗം ചെരിഞ്ഞ് കിടന്നാൽ അങ്ങനെ ഒരു നിസ്കാരത്തിന് എണീക്കാൻ പറ്റാത്ത ഉറക്ക് നമുക്ക് ഉറങ്ങാൻ പറ്റുകയില്ല. നല്ല ഉറക്കം ആണ് ഉണ്ടാവുക. അതാണ് നല്ല ഉറക്കം. അത് മോശം ഉറക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ് അവിടുന്ന് ഉറങ്ങുമ്പോൾ കണ്ണേ ഉറങ്ങുള്ളൂ, കൽബ് ഉറങ്ങൂല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഒരു ഖാസിയത്താണ്. നബി ഉറങ്ങിയാൽ നബിയുടെ വുളു മുറിയുകയില്ല. ബാക്കി നമ്മളൊക്കെ എന്താവും? വുളു മുറിയും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് രാത്രി എണീറ്റ് നിസ്കരിച്ച് അവസാനം ഒരു ഉറക്കം കൂടി ഉറങ്ങും. എന്നിട്ട് റസൂൽ ഒന്നും എടുക്കാതെ നിസ്കരിച്ചപ്പോൾ സഹാബത്ത് ചോദിച്ചു, എന്താണ് നബിയെ? അപ്പൊ പറഞ്ഞു, എന്താണ് എൻ്റെ കണ്ണേ ഉറങ്ങുള്ളൂ, എന്തുറങ്ങൂല, കൽബ് ഉറങ്ങുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അലം, അത് കൽബ് ഉറങ്ങൂല എന്ന് പറഞ്ഞാൽ എന്താണ്? വുളു മുറിയുകയില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നിസ്കാരത്തിന്റെ നേരത്തെ ഒരിക്കലും ഉറങ്ങിപ്പോവുകയില്ല എന്നല്ല. ചില അപൂർവങ്ങളിൽ അപൂർവം സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തൊക്കെ സുബ്ഹിന് ഉറങ്ങിപ്പോയത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. വളരെ അപൂർവങ്ങളിൽ അപൂർവമായ സംഗതിയാണത്. അത് അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്കാർ, വലതുഭാഗം ചെരിഞ്ഞ് കിടക്കുക, ഇതൊക്കെ രാത്രി എണീറ്റ് നിസ്കരിക്കാൻ നമ്മെ സഹായിക്കും.